ഇന്ന് നമുക്ക് നൂലപ്പം വെച്ചിട്ട് അല്ലെങ്കിൽ ഇടിയപ്പം വെച്ചിട്ട് ഫ്രൈഡ് റൈസിൻ്റെ അതേ ടേസ്റ്റിലുള്ള ഒരു സംഭവം ഉണ്ടാക്കാം. ഇത് ഇതിനൊരു പേര് പറഞ്ഞാൽ എനിക്കറിയുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നിങ്ങളിത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിനൊരു പേര് കമൻറ്റ് ചെയ്യണേ. കറക്റ്റ് ഫ്രൈഡ് റൈസിൻ്റെ അതേ ടേസ്റ്റ് തന്നെ വരുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി ആദ്യം ഇടിയപ്പം ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലോട്ട് മൂന്ന് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പിൽ തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അത് കുറച്ച് കുറച്ചായിട്ട് പൊടിയിലോട്ട് ചേർത്തിട്ട് ഇതുപോലെ ഒരു തടിത്തവി വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ആ തവി വെച്ച് തന്നെയാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. ഞാൻ കൈ അങ്ങനെ ഉപയോഗിക്കുന്നില്ല കുഴയ്ക്കാനായിട്ട്. കൈ നമ്മൾ പൊള്ളുകയോ കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെ കണ്ടില്ലേ, ഇങ്ങനെ ഇതാക്കി എടുത്തിട്ട് നമ്മൾ ലാസ്റ്റ് ഒന്ന് ഉണ്ട ആക്കാൻ വേണ്ടി മാത്രമേ കൈ എടുത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലെ നമ്മുടെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന തട്ടിലോട്ടാണ് പിഴിഞ്ഞിട്ടുണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇടിയപ്പ കുറ്റിയിലോട്ട് മാവ് നിറച്ചിട്ട് പിഴിഞ്ഞ് കൊടുക്കുകയാണ്. നമ്മൾ ഇതിൽ നെയ്യാണ് തടവിയിട്ടുള്ളത്, വെളിച്ചെണ്ണ എടുക്കരുത്, നെയ്യ് തന്നെ ഇടണേ. എന്നിട്ട് നമ്മളിതുപോലെ ദേ എല്ലാതും പിഴിഞ്ഞതിന് ശേഷം നമ്മൾ കുക്കറിൽ വെച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടില്ല. അതുപോലെ നമുക്ക് തട്ടിൽ നിന്ന് തന്നെ ചൂട്ടോടെ തന്നെ പെട്ടെന്ന് തന്നെ അതിൽ പോരും ചെയ്യും. എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തണുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പീസാക്കി എടുക്കണം. പിന്നെ ഇതിൻ്റെ നൂലെന്ന് പറയുന്നത് ഭയങ്കര കനം കുറഞ്ഞ നൂലാണ്, കനം കുറയല്ല, വണ്ണം കുറഞ്ഞ നൂലാണ്. നിങ്ങൾക്കിങ്ങനെ കോട്ടയത്തുള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ ചെറിയ നൂല് കിട്ടുന്ന അച്ച് വേണമെങ്കിൽ ഷാല് പോയാൽ മതി കേട്ടോ, അവിടെ അവരുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സവാള, ഒരു ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കം, ഒരു ചെറിയ കഷ്ണം ക്യാബേജ്, ഒരു പച്ചമുളക് ഇത്രയാണ് എടുത്തത്. ഒരു ഉരുളി ചൂടാകുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ഉരുളി തന്നെ എടുത്തത്. അതിലോട്ട് മൂന്ന് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് ഒരു കുടം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞും ചേർത്തിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. മുട്ട കുറച്ച് നേരം ഇങ്ങനെ വെച്ച് വെക്കുക ഒന്ന് വേവാനായിട്ട്. അതിന് ശേഷം അത് പതുക്കെ നമ്മൾ ചിക്കി പൊരിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ മുട്ടയ്ക്ക് പച്ചമണമോ കാര്യങ്ങളോ ഒന്നും വരത്തൊന്നുമില്ല, കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേവാൻ ബുദ്ധിമുട്ടുള്ള പച്ചക്കറികൾ ആദ്യം ചേർത്ത് കൊടുക്കുക. അതായത് ക്യാരറ്റ്, ക്യാപ്സിക്കം ഒക്കെ ഇത്തിരി വലുപ്പത്തിൽ മുറിച്ചുള്ളതുകൊണ്ട് ഒന്ന് വേവാൻ പാടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. പിന്നെ നമ്മൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചേക്കണം, നമ്മൾ ഇടിയപ്പത്തിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറിക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ലാസ്റ്റ് ഉപ്പ് കൂടിപ്പോവും. പിന്നെ സവാള ചേർത്ത് കൊടുക്കുക, ക്യാബേജ് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ അധികം വെന്തൊന്നും പോണ്ട, ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ എന്താ പറയുക സോയാ സോസിൻ്റെ മൂടി തന്നെയാണ്, ആ മൂടിയുടെ ഒരു മൂടി സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. അത് കറക്റ്റാണ് ഇതിന്. പിന്നെ നമ്മൾ കുരുമുളക് കുഞ്ഞു ഉരലിലിട്ട് ചതച്ചിട്ട് ഒന്ന് ഇടിച്ചിട്ട് അതൊരു ഒന്നര ടീസ്പൂൺ അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് കറക്റ്റ് നോക്കുക. നമ്മൾ ഇടിയപ്പം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഉപ്പ് ചേർക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഉപ്പ് ഈ സമയത്ത് കറക്റ്റ് നോക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഇത് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ഇടിയപ്പം നമ്മൾ കൈ കൊണ്ടാണെങ്കിലും പിച്ചി പിച്ചെടുത്തിട്ട് മിക്സ് ചെയ്താലും മതി. ഞാനിപ്പോൾ മുറിച്ചിട്ടുകൊണ്ട് ഇത്തിരി ഒന്ന് എന്താ പറയുക, കയ്യിൽ വെച്ചിട്ടൊന്ന് കുത്തി കുത്തി ഇങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അത് ബുദ്ധിമുട്ടാണെങ്കിൽ കൈ കൊണ്ട് പിച്ചി പിച്ചി നൂലിങ്ങനെ വിടർത്തിയിട്ട് ഇട്ടാലും മതി, അങ്ങനെ ചെയ്താലും മതി. അത് കഴിഞ്ഞ് ലാസ്റ്റ് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് നമുക്ക് കറക്റ്റ് ഫ്രൈഡ് റൈസിൻ്റെ അതേ ടേസ്റ്റ് തന്നെ വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തായാലും നമ്മൾ പുക ഇടണം, എന്നാലേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുഞ്ഞ് കരിക്കട്ട കത്തിച്ചിട്ട്, തടിക്കട്ട കരി ഉണ്ടല്ലോ അത് കത്തിച്ചിട്ട് അതിലേക്ക് ഒരു കുഞ്ഞ് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് പുക വന്നതിന് ശേഷം അടച്ചിട്ട് ഒരു കുഞ്ഞ് ഉരലും കയറ്റി വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചതിന് ശേഷം അത് തുറക്കുക, കഴിക്കത്തുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കറക്റ്റ് ഫ്രൈഡ് റൈസ് തന്നെയാണ്, കറക്റ്റ് നമ്മളെ റൈസ് അല്ല എന്നുള്ളൂ, പകരം ഇടിയപ്പമാണ്, അത്രേ ഉള്ളൂ അതിൻ്റെ ഒരു വ്യത്യാസം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.